ഇന്നത്തെ നമ്മുടെ breakfast menu ക്യാരറ്റ് ഉപ്പുമാവാണ് കേട്ടോ. ക്യാരറ്റും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്. പിന്നെ അതിന്റെ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ചെറുപയർ കറിയാണ് കേട്ടോ. ചെറുപയർ തേങ്ങയൊക്കെ അരച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പൊ നമ്മൾ ചെറുപയർ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവാളയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി വെച്ചിട്ട് ഒരു 2 വിസിൽ വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു കറിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. പുട്ടിന്റെ കൂടെ അപ്പത്തിന്റെ കൂടെയൊക്കെ നല്ല കൊമ്പയാണ് കേട്ടോ. അതേപോലെ തന്നെ ഉപ്പുമാവിന്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പൊ നമ്മളിവിടെ ഒരു 10-15 പേർക്ക് കൊടുക്കാനുള്ള ഉപ്പുമാവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു 1.5 കിലോ റവ എടുത്തിട്ടുണ്ട്. അത് ഫ്രൈഡ് റവയാണ് കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യണത് പൊൻകതിരിന്റെ റവയാണ്, ഫ്രൈഡ് റവയാണ്. അപ്പൊ അത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റോസ്റ്റ് ചെയ്ത റവയാണെങ്കിലേ നമ്മളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴാണ് ആ ഒരു മൂത്ത ടേസ്റ്റ് ഒക്കെ വരുമ്പോൾ, ആ ഫ്രൈ ചെയ്തൊരു ടേസ്റ്റ് ഒക്കെ വരുമ്പോൾ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ സവോള ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ഉപ്പുമാവിലേക്ക് നമ്മൾ സവോളയും അതേപോലെ ക്യാരറ്റൊക്കെ ആണെങ്കിലും അങ്ങനെ ഒരുപാട് ഇങ്ങനെ മൊരിഞ്ഞൊന്നും വരേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നാൽ മതി. ആ ഒരു മൊരിഞ്ഞ ടേസ്റ്റ് വന്നാൽ വേറൊരു ടേസ്റ്റ് ആയി പോകും കേട്ടോ ഉപ്പുമാവിന്. അപ്പോൾ നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒപ്പം തന്നെ നമ്മൾ ക്യാരറ്റ് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ക്യാരറ്റ് ഞാനിവിടെ ഏതാണ്ട് ഒരു 3-4 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പത്തിലുള്ളൊരു ക്യാരറ്റ് 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ ഈ ചോപ്പറിലടിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല പൊടി പൊടിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ നമ്മൾ ചൂട് വെള്ളമാണ്, ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് അളവിൽ ഞാൻ ഇന്നിപ്പോൾ വെള്ളം എടുത്തിട്ടുണ്ട്. സാധാരണയായിട്ട് ഞാൻ ഒരു ഗ്ലാസ് റവയ്ക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് കേട്ടോ എടുക്കാറ്. എന്താ വെച്ചാലേ നമ്മൾ ഈ വലിയ സ്റ്റവിലൊക്കെ വെക്കുമ്പോഴേ വെള്ളം കൂടുതൽ വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വറ്റിപ്പോവും. അപ്പം എന്ന് വെച്ചാൽ ഉപ്പുമാവ് അങ്ങോട്ട് വേവാത്ത പോലെ ഡ്രൈ ആയിട്ടിരിക്കും. ഇത് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചൂട് വെള്ളമാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നല്ല തിളച്ച വെള്ളമാണ്. ഇനി നമ്മൾ വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് റവ ഇട്ട് കൊടുക്കുകയാണ്. റവ ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒട്ടും കട്ട കെട്ടാതെ തന്നെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ സ്റ്റവിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് റവയ്ക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വലിയ സ്റ്റവിലൊക്കെ വെക്കുന്നത് കൊണ്ടാണ് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പൊക്കെ ഉണ്ടാക്കിയപ്പോഴൊക്കെ ഞാൻ 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പക്ഷെ എനിക്ക് ആ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റിപ്പോയിട്ട് റവ വേവാത്തൊരു ഫീല് വന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഇതിന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ആ വെള്ളത്തിൽ കിടന്നൊന്ന് ഇതായിട്ട് വരണം, നന്നായിട്ടൊന്ന് വെന്ത് വരണം റവ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ഫ്ലേവർ കിട്ടാനും അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരാനും ഉപ്പുമാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഇത് ഫ്ലെയിമൊക്കെ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ 1.5 കിലോ റവ കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ ഒരു 15 പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന്, അപ്പോൾ ഉപ്പുമാവ് റെഡി ആയപ്പോൾ ഇപ്പോൾ കിച്ചണിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, അതായത് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെറുപയർ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് സവാള ഇടാറില്ല കേട്ടോ. നമ്മൾ സവാളയും പച്ചമുളകൊക്കെ ഓൾറെഡി പയറിലേക്ക് ഇട്ടിട്ട് നമ്മൾ വേവിച്ചിട്ടുണ്ട്. ഇനി കടുകും മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ വേവിച്ച് വെച്ച പയറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പയറ് സാധാരണയായിട്ട് ഞാൻ ഒറ്റ വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യാറുണ്ട്. ഇത് നമ്മൾ തേങ്ങ അരച്ച് വെച്ച് തേങ്ങയൊക്കെ അരച്ച് വെക്കണോണ്ട് കുറച്ചൊന്ന് വേവണത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 വിസിൽ വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഓവർനൈറ്റൊക്കെ സോക്ക് ചെയ്യണത് കൊണ്ട് തന്നെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നമ്മൾ കുറച്ച് അധികം തന്നെ ഒഴിച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ ചെറുപയർ നന്നായിട്ട് ഇങ്ങനെ വെന്ത് കഴിയുമ്പോഴേ കൊഴുപ്പ് കൂടുതലായത് കാരണം ഇങ്ങനെ കുറുകി കുറുകി വരും. അപ്പം അങ്ങനെ ഒരുപാട് ഇങ്ങനെ കുറുകി കട്ടയായിട്ടിരിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു ഇത്തിരി ലൂസായിട്ട് ഇരിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ നാളികേരമൊക്കെ ഒന്ന് അരച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചെറിയ ജീരകം ചേർക്കാൻ മറക്കരുത് കേട്ടോ. ആ ചെറിയ ജീരകത്തിന്റെ ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതൊരു ഒരല്പം മാത്രമേ, അതൊരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടോ. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ട് അരച്ചിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരച്ച് കൊടുത്തിട്ടേ നമ്മളിങ്ങനെ ഒരുപാട് നേരം ഒന്നും ഇങ്ങനെ തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ച് എന്നിട്ട് അതിൻ്റെ ആ റോ ടേസ്റ്റ് ഒക്കെ നാളികേരത്തിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ റോ ടേസ്റ്റ് മാറുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു കറി എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര സിമ്പിളാണ്. എപ്പോഴും നമ്മളിങ്ങനെ കടലക്കറി കൂട്ടി മടുക്കുമ്പോഴേ നമ്മൾ ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നമുക്കൊരു ചേഞ്ച് ആവും കേട്ടോ, ടേസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിട്ട് കിട്ടും. അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ഫ്ലേവർ വരും കേട്ടോ, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇത് നമ്മളുടെ പാക്കിംഗ് ടൈമാണ്. നമ്മളുടെ ഡെലിവറി പോകാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പാക്കിംഗ് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 5 പേർക്ക് കൊടുക്കാനുള്ള ഒരു കവറാണ് കേട്ടോ നമ്മൾ ഈ പാക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഉപ്പുമാവും കറിയൊക്കെ നമ്മൾ പാക്ക് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ നമ്മളുടെ സമയമായി. ഇപ്പോൾ ഇവിടെ സോമചേട്ടനും കൂടെ വേഗം വന്നിട്ട് സോമചേട്ടനും കൂടെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നേരമൊക്കെ നന്നായിട്ട് വെളുത്തു, ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ 7:30-ക്കുള്ളിൽ നമുക്ക് ഡെലിവറി പോകണം. അപ്പോൾ സോമചേട്ടനും കൂടെ വേഗം വന്നിട്ട് നമ്മൾ വേഗം തന്നെ നമ്മളെല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതവിടെ എല്ലാം റെഡിയാണ് കേട്ടോ, എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ സോമചേട്ടൻ്റെ ടൈം ആയപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് വിട്ടു പോവാണ്, breakfast കൊടുക്കാൻ പോവാണ്. അപ്പോൾ എനിക്ക് ഇന്നേ ഒന്ന് പുറത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ breakfast കൊടുത്തു വിട്ട ഉടനെ തന്നെ മീൽസിന്റെ കറികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പൊ ഇന്ന് നമുക്ക് കൊടപ്പൻ തോരനാണ് കേട്ടോ തോരൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് അരി ഇട്ട് കൊടുത്തു, മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് കഴുകിയൊക്കെ വെച്ച കൊടപ്പനും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ കുറച്ച് ചെറുപയറൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ അതിന് മുമ്പ് കുഴപ്പം മാത്രമായിട്ട് ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അടച്ചൊന്നും വെച്ച് വേവിക്കണ്ട കേട്ടോ. ഒരു 3-4 മിനിറ്റ് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ, ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മളുടെ കൊടപ്പനൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഞാൻ തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചതാണ് പയറ്. അപ്പോൾ അത് ഒന്ന് വെള്ളമില്ലാതെ ഒന്ന് അധികം വെന്ത് പോവാതെ, അതായത് ഇങ്ങനെ ഒന്ന് പൊട്ടി വരുമ്പോൾ തന്നെ നമ്മൾ എടുക്കണം. അതല്ലെങ്കിൽ ഇങ്ങനെ തോരനിലേക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കുഴയാത്ത രീതിയിൽ വേണം നമ്മൾ പയറ് വേവിച്ചെടുക്കാനായിട്ട്. ഇനി അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും പച്ചമുളകും ഉള്ളി, ചുമന്ന ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 3-4 മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ തോരൻ റെഡിയാവും കേട്ടോ. അപ്പം ഇതൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ള തോരനല്ലെങ്കിൽ തന്നെ എല്ലാ തോരനും ഭയങ്കര ഈസിയാണ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെയാണ് കുറച്ചൊന്നിങ്ങനെ എണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ വലിഞ്ഞൊക്കെ വരാനായിട്ടുള്ള ഒരു താമസം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ കൂട്ടാൻ ഉരുളക്കിഴങ്ങും പരിപ്പും വെണ്ടയ്ക്കയും കൂടെ പുളുങ്കറിയാണ്. അപ്പം എനിക്ക് ഈ പുളുങ്കറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അധികം തേങ്ങ അരയ്ക്കാത്ത കറികളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്ന് പുളുങ്കറിയാണ്. അപ്പോൾ പുളുങ്കറിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് കടുകൊക്കെ വറുത്തിടാൻ പോവാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും മുളകും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് മൂപ്പിക്കും. അതിനുശേഷം നമ്മൾ ചുമന്നുള്ളി ചേർക്കും കേട്ടോ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്, പുളുങ്കറിയുടെ ഒക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു ചുമന്നുള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ്. ചുമന്നുള്ളി മാത്രമല്ല ഉലുവയും കൂടെ നമ്മൾ ആഡ് ചെയ്യും. ആ ഉലുവയും ചുമന്നുള്ളിയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ പുളുങ്കറിയുടെ ഒക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത്.
അപ്പോൾ അത് നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണോ പുളിങ്കറി ഉണ്ടാക്കുക എന്നുള്ളതും കൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് പൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സെക്കൻഡ് കറിയായിട്ട്, അതായത് നമ്മൾ ഈ സെമി ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയും കൂടെ നമ്മൾ കൊടുക്കും. ഒരു ഒഴിച്ചുകൂട്ടാനും ഒരു തോരനും ഒരു സെമി ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയും പിന്നെ അച്ചാറ്, പപ്പടം. ഇതാണ് നമ്മുടെ മീൽസിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മീൽസ് കോംബോ അതാണ്. അപ്പൊ ഇന്ന് സാധാരണയായിട്ട് നമ്മൾ കൂട്ടുകറി അവിയലൊക്കെ ആണല്ലോ കൊടുക്കുക. അപ്പൊ ഇന്ന് നമ്മൾ തക്കാളി കട്ട് ചെയ്തെടുത്തിട്ട് അതൊത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തു. അതിനുശേഷം ഒരല്പം പുളിയും കൂടെ പിഴിയൂട്ടോ ഞാനിതിലേക്ക്. പുളി ആവശ്യമില്ല, എനിക്ക് കുറച്ച് പുളി ഇങ്ങനെ വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ അതും കൂടെ ചെയ്യാറുണ്ട്. എന്നിട്ട് തേങ്ങയും ഉള്ളിയും കൂടെ അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് അത് ഒന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കും. ഇനി അതിലേക്കും നമ്മൾ ഇതേപോലെ തന്നെ കടുകും മുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയും കൂടെ നന്നായിട്ട് വറുത്തിടും കേട്ടോ. അപ്പൊ ഇതിലും ഈ ഒരു കറിയിലും ഇതിൻ്റെ ഈ ചുവന്നുള്ളിയുടെ ഒരു ടേസ്റ്റ് നല്ലതാണ്, ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ അതും റെഡി ആയിട്ടുണ്ട്. അപ്പൊ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ നെയ്ബർ ഒരു മാങ്ങ തന്നു. നമ്മുടെ ഈ നീളം മാങ്ങയില്ലേ, സേലം മാങ്ങ പോലത്തെ ഒരു മാങ്ങ തന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ നോക്കുമ്പോൾ അത്രയ്ക്ക് വലിയ മധുരമൊന്നുമില്ല. ഞാനതിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഇവിടെ സോമൻ ചേട്ടൻ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചേട്ടനും കൊടുത്തു കേട്ടോ ഞാൻ. അപ്പൊ നമ്മുടെ മീൽസിന്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണേ.